ഹലോ, പൊന്നൂട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് തൂക്കിയിട്ടതാണ് കേട്ടോ ഈ ചുമരും ഈ 12 മന്ത്സിൻ്റെ ഫോട്ടോ. ഇതുവരെ അത് എടുത്ത് മാറ്റണം എന്ന് വിചാരിക്കുമായിരുന്നു, പക്ഷെ ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. ഇന്നത് എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അവന് 3 വയസ്സായി, ഇപ്പം അത്രയും നാളായിട്ട് അതടക്കം എടുക്കുന്നത്. അപ്പം ഞാനൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒരു അളവിൽ 2 സർക്കിൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പിന്നെ ഞാൻ ഐസ്ക്രീം സ്റ്റിക്കാണ് ഒട്ടിക്കുന്നത്. ഞാൻ ഇവളെന്തുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. അത് നമുക്ക് വഴിയേ കാണാം. അപ്പം ഞാനതിങ്ങനെ ഒരു ഈക്വൽ അളവിൽ ഇങ്ങനെ ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര ചിലവൊന്നുമില്ല, നമുക്ക് ചെയ്യാം. ഈ ഐസ്ക്രീം സ്റ്റിക്കിന് നമുക്കൊരു 15 രൂപയാട്ടോ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് പെയിൻറ്റൊക്കെയാണ് ആവശ്യമുള്ളതിന്. ഇപ്പം ഞാൻ 8 എണ്ണാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് 7 എണ്ണാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതായിരിക്കും ഒന്നും കൂടെ ഇങ്ങനെ അകലത്തിൽ വരുമ്പോൾ അതും ഭംഗിയുണ്ടാവും. 8 എണ്ണാക്കിയിട്ട് വെച്ചാലും കുഴപ്പമുണ്ടാവില്ല. 7 എണ്ണായിരിക്കും, രണ്ടും ഇതായിരിക്കും. പക്ഷേ 7 എനിക്ക് ഇത്രയും കൂടെ 7 എണ്ണം വെച്ചാൽ മതിയായിരുന്നു എന്ന് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ഇത് രണ്ടോ ഈ 8 എണ്ണം വെച്ചതെല്ലാം ഒന്നും കൂടെ ജോയിൻ ചെയ്തിട്ട് ഒരെണ്ണം കൂടെ ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കണം കേട്ടോ. ഇതിൻ്റെ 2 ടൈപ്പ് നമ്മൾ ഉണ്ടാക്കണം. കാരണം രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിന് മുകളിൽ ഞാനൊരു കാർഡ്ബോർഡിൻ്റെ ഒരു പീസും കൂടെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നടുക്കിലൊരു ഓട്ട വെച്ചിട്ട് ഞാൻ ഒരു കമ്പ് കൊത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കില്ലേ, നമ്മൾ കുൽഫിയൊക്കെ, അതിൻ്റെ കമ്പൊക്കെ ഞാൻ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അതാണത്. പിന്നെ നമുക്കിതിനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. അതിനായിട്ട് 2 ഐസ്ക്രീം സ്റ്റിക്ക് ഇങ്ങനെ ക്രോസായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴത്തോട്ട് രണ്ടെണ്ണം കൂടെ ഒട്ടിക്കുന്നുണ്ട്. ഞാൻ ഫോട്ടോ വീലാട്ടോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് രണ്ടെണ്ണം ഇങ്ങനെ ഞാനിപ്പോൾ ചിത്രത്തിൽ ചെയ്യുന്ന വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നതിന് ചെറിയൊരു കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ രണ്ടെണ്ണം കേട്ടോ നമ്മൾ ഉണ്ടാക്കണം. പിന്നെ 3 ഐസ്ക്രീം സ്റ്റിക്ക് ഇതുപോലെ നേരെ വെച്ചിട്ട് നമ്മൾ പശ തേച്ചിട്ട് ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ 2 സ്റ്റാൻഡ് ഇങ്ങനെ 2 സൈഡിൽ ഒട്ടിച്ചു കേട്ടോ വെക്കേണ്ടത്. നമ്മളിപ്പോൾ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തൊട്ടി കിട്ടും. എനിക്ക് എന്താ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാൻ അത്ര ഇഷ്ടമില്ല. അത്രയും ഒട്ടാത്ത സാഹചര്യത്തിൽ മാത്രമേ ഞാനത് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് ഫെവി ബോണ്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് പണി തീരും, ഇങ്ങനെ പെട്ടെന്ന് ഒട്ടും. പിന്നെ ഞാനത് 2 സൈഡിൽ ഒട്ടിച്ചിട്ട് പിന്നെ ഒന്നും കൂടെ അത് സ്ട്രോങ് ആയിട്ട് ഇരിക്കുക, 2 സൈഡിൽ രണ്ടെണ്ണം വെച്ച് ക്രോസ് ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ബലമായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് ഈ ചോപ്പ് സ്റ്റിക്ക് എന്ന് തന്നെയല്ലേ ഇതിന് പറയുക, ആ ചോപ്പ് സ്റ്റിക്ക് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഈർക്കിളിയാണെങ്കിലും മതി, ഇപ്പോൾ ഇതന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ക്രാഫ്റ്റൊക്കെ ഓരോന്ന് ചെയ്യാൻ വേണ്ടി മേടിച്ച് വെച്ചുകൊണ്ട് മാത്രം അതിപ്പോൾ ഒട്ടിക്കുന്നതെന്നുള്ളൂ കേട്ടോ. ഈർക്കിളി നല്ല കട്ടിയിൽ ഈർക്കിളിയാണെങ്കിൽ അതായാലും നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ രണ്ടോ കണ്ടോ, ഈ രണ്ട് നമ്മളുടെ ഈ രണ്ടെണ്ണം ഐസ്ക്രീമിൽ ടോപ്പ് വെച്ച് കഴിഞ്ഞാൽ 2 സൈഡിൽ നമ്മളിങ്ങനെ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ വേണ്ടത്.
നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാനിതിനൊന്ന് നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കാം. കാരണം ഇതിൻ്റെ ലുക്കൊന്ന് മാറ്റിയെടുക്കാം. കാരണം ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു വൃത്തിയില്ല. പക്ഷെ ഞാൻ ലുക്ക് മാറ്റി മാറ്റി വന്നപ്പോൾ അതൊരു ഓവറായോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം കളർ കൊടുത്തു വന്നപ്പോൾ ആദ്യത്തെ ബ്ലൂ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ വേറെ ബ്ലൂ കൊടുത്തു. പിന്നെ ഞാൻ ഇതിനൊരു പിങ്ക് കൊടുത്തു. നിങ്ങൾക്ക് നമുക്കത് വേറെ നല്ല കളർ കോമ്പിനേഷനൊക്കെ അതൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ആ ഫോട്ടോ ഒക്കെ ഞാൻ ഓരോ പേപ്പറിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുകൾ ഭാഗത്തുള്ളത് മാത്രം ഇങ്ങനെ മടക്കിയിട്ട് അവിടെ നമ്മൾ നേരത്തെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ ചോപ്പ് സ്റ്റിക്കിൻ്റെ, അവിടെ നമ്മളത് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മെയിൻലായി നമുക്ക് ഈ ഐസ്ക്രീം സ്റ്റിക്കാണ് വേണ്ടത്. പിന്നെ നമ്മളെല്ലാം ഒട്ടിച്ചിട്ട് കണ്ടു ഇങ്ങനെ കറക്കാൻ രസമില്ലേ കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൊടുക്കണേ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തിരുത്താനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.